എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഞാനിപ്പോ ഇറങ്ങാം
എങ്ങോട്ടാ? എവിടെ പോകാനാ നീ റെഡിയാവുന്നേ?
ഓഫീസിലേക്ക്.
വേണ്ട,
അല്ല നന്ദു,
നീ ഓഫീസിൽ പോണ്ടെന്ന്.
നന്ദു ഇന്ന് ഓഫീസിൽ പോവാതിരിക്കാൻ പറ്റില്ല.
ഇന്നല്ല, ഇന്ന് മുതൽ നീ പോകുന്നില്ല. നമുക്ക് രണ്ടുപേർക്കും കഴിയാനുള്ളതൊക്കെ ഞാൻ സമ്പാദിച്ചോളാം.
നന്ദു എന്താ തമാശ പറയാണോ?
നിനക്ക് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ അങ്ങനെ. എന്തായാലും ഇനി നീ ജോലിക്ക് പോണ്ട. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറയുന്നേ.
നന്ദു, ഇന്നലത്തെ സംഭവങ്ങള്.
ഇന്നലത്തെ സംഭവങ്ങൾ ഇന്നലെ കഴിഞ്ഞു. ഇന്ന് മുതലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നേ. നീ ഇനി ജോലിക്ക് പോകണ്ട.
ഏയ് നന്ദു, നന്ദു, ഇന്നലെ എന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചത് വലിയ തെറ്റായിരുന്നു. ഇന്ന് നമുക്കത് സംസാരിക്കാം. ഞാൻ പറയാം. ഞാൻ പറയുന്നതൊന്നും നന്ദു ശ്രദ്ധിക്കുന്നില്ലല്ലോ. നന്ദു, ഓഫീസില് അത്യാവശ്യമായിട്ട് കുറെ ജോലികൾ തീർക്കാനുണ്ട്.
അത്യാവശ്യമായാലും ശരി, അടിയന്തരമായാലും ശരി, നീ പോവണ്ട. പോവണ്ടെന്ന് പറഞ്ഞാ പോവണ്ട.
ഏ നന്ദു, നന്ദു.
മോനെ ഋഷിക്കുട്ടാ, ഋഷി, ഗുഡ് മോർണിംഗ്.
ലീ ലീ ലീ
അമ്മയുടെ പൊന്നുമോനി പാല് കുടിച്ചേ. ദാ. ആ
ലീ
മോനെ, ദേവിക ദൂരെ ഒരു വീട്ടിലുള്ള കുട്ടിയാ. എന്നും ആ കുട്ടി വന്നോളണമെന്നില്ല. ചെലപ്പോ ലീവ് എടുക്കും, മറ്റാവശ്യങ്ങളും വരും. അതുകൊണ്ട് എന്നും കാണാനൊന്നും പറ്റില്ല.
ലീ ലീ.
മോനെ, അമ്മയ്ക്ക് ഇഷ്ടാവില്ല ഇങ്ങനെ നിർബന്ധം കാണിക്കുന്നതേ. ഋഷി, അമ്മ പറയുന്ന കേക്ക് മോനെ. ഏയ് ഋഷി, മോനെ, ഋഷി എന്താ ഇത്? ഋഷി, ദാ ഋഷി, മോനെ, ഋഷി, ഇന്ന് ദേവിക വന്നില്ലെങ്കിൽ ഇവനാകെ ബഹളുണ്ടാക്കുമല്ലോ. ദേവിക ഇന്നലെ താമസിച്ചെന്നോണ്ട് പ്രശ്നമായി കാണുമെന്തോ. ഇന്ന് വരാതിരിക്കോ? മോനെ, ഋഷി, ദേവിക വരും. ഋഷി, ദേവിക വരുന്ന്. ആ, ദേവിക വരുന്ന്. ദേ മോനെ, പാല് കുടിച്ചേ. ആ, ലീ വരുന്ന്. മോൻ പറയുന്ന കേക്ക്, നീ ഇതൊന്ന് കുടിക്ക്.
നീ ഓഫീസിൽ പോണ്ടെന്ന്.
നന്ദു, ഇന്ന് ഓഫീസിൽ പോവാതിരിക്കാൻ പറ്റില്ല.
ഇന്നല്ല, ഇന്ന് മുതൽ നീ പോകുന്നില്ല.
നാളെ ഓഡിറ്റിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. പിന്നെ പുതിയ പ്രോജക്റ്റിന്റെ റിപ്പോർട്ടും തയ്യാറാക്കണം. നാളെ കംപ്ലീറ്റ് ആയില്ലെങ്കിൽ ആ പ്രോജക്റ്റ് കയ്യിൽ നിന്ന് പോവും, അറിയാലോ.
പ്രഭ,
എനിക്കാകെ ഒരു വിഷമം.
എല്ലാം ശരിയാവുന്നേ, രണ്ട് ദിവസം കൊണ്ടൊക്കെ മാറും.
അച്ഛാ,
എന്താ മോളെ?
അച്ഛാ, ഓഫീസില് അത്യാവശ്യ ജോലികളുണ്ടായിരുന്നു, ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തത്. ഗവൺമെന്റിലേക്ക് അയക്കേണ്ട ചില സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ അയക്കണം. ഇന്ന് സെൻഡ് ചെയ്തില്ലെങ്കിൽ കമ്പനിക്കെതിരെ നടപടി വരും.
എന്തായാലും മോള് പോയിട്ട് വാ, നേരത്തെ വന്നാ മതി.
പൊയ്ക്കോ, ഓഫീസിൽ പോകുന്നതിനെന്താ?
അമ്മേ, ഞാൻ
എന്താ മോളെ?
അത് പിന്നെ ഓഫീസിൽ പോണ്ടെന്നാ നന്ദു പറഞ്ഞത്. നന്ദു അങ്ങനെ പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇതുവരെ പോവാത്തത്.
Nandanam പറഞ്ഞു ഓഫീസിൽ പോണ്ടാന്ന്.
ആ അതെ അച്ഛാ, നന്ദു ആകെ വിഷമിച്ചിട്ടാ. എന്നോട് നല്ല ദേഷ്യവും ഉണ്ട്. ഓഫീസിൽ പോവണ്ടെന്ന് ഷാർപ്പായിട്ടാ പറഞ്ഞേ.
ഓഫീസിൽ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ മോള്?
പറഞ്ഞു, പക്ഷേ അതൊന്നും നന്ദുവിന് അറിയണ്ടെന്ന്.
അവൻ എത്ര വ്യക്തമായിട്ട് പറഞ്ഞെങ്കിൽ ഇന്ന് ഓഫീസിൽ പോണ്ട, അതായിരിക്കും നല്ലത്. അല്ലേ സിദ്ധു? അവനെ ധിക്കരിച്ച് ദേവിക്ക് പോയാൽ അത് ശരിയാവില്ല.
അതെ, പക്ഷേ അടിയന്തരമായ പേപ്പേഴ്സ് ആണെന്നല്ലേ മോള് പറഞ്ഞത്. അതും ഗവൺമെന്റിലേക്ക് പോണ്ട കാര്യമല്ലേ?
ഒരാളില്ലെങ്കിൽ ഓഫീസിൽ അടുത്ത ആൾ ചെയ്യണ്ടേ? പക്ഷെ ഇതങ്ങനെയല്ല. ഇന്നലെ സന്ധ്യ മുതല് പുകഞ്ഞുകൊണ്ടിരിക്കുക. കത്തിപ്പിടിക്കാൻ ഒരവസരം ഉണ്ടാക്കരുത്.
എനിക്കറിയാം അമ്മേ, ഇന്നലെ സംഭവിച്ചതിനൊക്കെ ഞാൻ മാപ്പ് ചോദിക്കുക.
മോളെ, നിങ്ങൾ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് തീർക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ഓർമ്മിപ്പിച്ചതേയുള്ളൂ, നിങ്ങളുടെ ഇടയിലെ സന്തോഷം കെട്ടുപോകാതെ നിലനിർത്താൻ നോക്ക്. ആരുടെയും കുഴപ്പം കൊണ്ടല്ല, പക്ഷേ ഇന്നലെ തന്നെ എല്ലാം കീഴ്മേൽ മറിഞ്ഞു. നമുക്ക് ഒരുമിച്ച് നിന്ന് എല്ലാം നേരാക്കിയെടുക്കാൻ നോക്കാം.
അതെ മോളെ, അപ്പൊ നന്ദൻ പറഞ്ഞതൊന്ന് അനുസരിക്കേ. ഇന്ന് ഓഫീസിൽ പോണ്ട.
ഭർത്താവ് പറയുന്നത് അതേപടി ഭാര്യ അനുസരിക്കണമെന്നൊന്നുമില്ല. അതുപോലെ തിരിച്ചും പറയുന്നത് ശരിയാണെന്നോ മാത്രം നോക്കുക. ബന്ധങ്ങൾ സ്കെയിൽ വെച്ച് അളന്നു പോകേണ്ടതല്ല. ഇന്നലത്തെ പ്രശ്നങ്ങൾ അവന്റെ അഭിമാനം വ്രണപ്പെടുത്തി. അവനപ്പോ ഒരു വാശി വന്നു. ആ വാശി അംഗീകരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ മോളുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ച സമ്മതിക്കുകയും ഒരു സോറി പറയുന്ന പോലെ നീക്കുമായിരിക്കും ഓഫീസിൽ പോകാതിരുന്നാൽ സംഭവിക്കുക. അവനും കുറച്ചൊന്ന് ശാന്തമാവും.
അച്ഛാ, ഇത് തന്നെ എന്റെ അഭിപ്രായം. അറിയാലോ, ഞാനൊട്ടും വാശി കാണിക്കുന്ന ആളല്ല. ഇവിടുത്തെ സന്തോഷമാ എനിക്ക് പ്രധാനം. പക്ഷേ ഞാൻ ചെയ്യേണ്ട വലിയ ജോലിയുണ്ട്. ഇന്ന് ഓഫീസിൽ പോയില്ലെങ്കിൽ സംഭവിക്കുന്നതോർത്ത് എനിക്ക് പേടിയാവാ. ഞാൻ എന്താ ചെയ്യേണ്ട അച്ഛാ?
ശരി, എനിക്ക് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാവും. മോള് പോയിട്ട് വാ. മോള് പോ, ഞങ്ങൾ പറഞ്ഞോളാം.
സിദ്ധു,
ഉം
അമ്മേ,
മോള് പൊയ്ക്കോ, ഞങ്ങൾ സമാധാനിപ്പിച്ചോളാം.
ഞാൻ പോയിട്ട് വരാം അമ്മേ. അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടാ.
ഉം മോള് ചെല്ലേ,
സിദ്ധു, എനിക്കെന്തോ മനസ്സിനും വല്ലാത്തൊരു ഭാരം പോലെ.
വിഷമിക്കാതെടോ, എല്ലാം ശരിയാക്കിയെടുക്കാം.
എന്താ മോളെ ആലോചിച്ച് നിൽക്കുന്നേ?
ഞാൻ മുരളേട്ടനോട് സംസാരിച്ചു നിന്നതാ. ചന്ദ്രോത്ത കാര്യങ്ങൾ കേട്ട് മുരളേട്ടന് നല്ല വിഷമമായി. ചന്ദ്രത്ത് കാര്യങ്ങളൊക്കെ ഒരു സമാധാനത്തിലെത്തി കാണുമല്ലേ?
നന്ദമോനല്ലേ പാവം, ക്ഷമിച്ചു കാണും. പ്രഭകുഞ്ഞു സിദ്ധാർത്ഥ സാറൊക്കെ എല്ലാം മറന്നും കാണും. പക്ഷെ ആരൊക്കെ മറന്നാലും ഞാൻ മറക്കില്ല മോളെ. അത്ര വലിയ അപമാനല്ലേ ദേവിക്കുഞ്ഞുകാരന് പ്രഭകുഞ്ഞിനുണ്ടായത്? ഒരാഘോഷത്തിന് അലങ്കോലാക്കിയില്ലേ?
ദേവികയുടെ കയ്യിൽ നിൽക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവുമേ?
എന്ത് കാര്യം സംഭവിച്ചു
അത് പിന്നെ
പറയാൻ പറ്റുന്നില്ല അല്ലേ? അതാണ് കാര്യം. ദേവിമോളൊന്നും പറയുന്നില്ല. ഇന്നലെ ദേവിക വരാൻ താമസിച്ച ഓരോ നിമിഷവും വെപ്രാളത്ര എനിക്കായിരുന്നു. പ്രഭക്കുഞ്ഞിന്റെ ഈ ഒരുക്കങ്ങളൊക്കെ വെറുതെ ആവോന്ന് പേടിച്ചിട്ട്.
താമസിച്ചിട്ടാണെങ്കിലും ദേവിക വന്നല്ലോ അമ്മേ, ചടങ്ങുകൾ നടന്നല്ലോ.
അതെ, ചടങ്ങ് ഒരു ചടങ്ങ് പോലെ നടന്നു. നന്ദുമോൻ കേക്ക് മുറിക്കാതെ പോവാൻ തുടങ്ങിയതല്ലേ? സിദ്ധാർത്ഥ സാറിന്റെ മുഖം പോലും ദേഷ്യത്തിലായിരുന്നു. ഫോണിന്റെ ചാർജ് പോയെന്നും ഓഫീസിൽ ഇറങ്ങാൻ വൈകിന്നുള്ളതും എന്തോ പെട്ടെന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ തോന്നിയില്ല.
അപ്പൊ പിന്നെ വൈകാൻ കാരണം എന്തായിരിക്കും അമ്മ പറയുന്നേ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് കാരണം തോന്നുന്നില്ല. എന്തായാലും എന്തോ ഒരു സംഭവം ഉണ്ട്. ഒരിക്കലും ദേഷ്യപ്പെടാത്ത നന്ദമോൻ പോലും ദേഷ്യപ്പെട്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയാണെന്ന് ഊഹിച്ചാ പോരെ? പാവം പ്രഭക്കുഞ്ഞ്.
ഇന്നലത്തെ സംഭവങ്ങള് ഇന്നലത്തോടെ തന്നെ കഴിഞ്ഞെങ്കിൽ മതിയായിരുന്നു.
എന്നാലും.
ഹലോ അച്ഛാ.
ആ, നീ എവിടെയാടാ?
ആ, ഞാൻ ഡ്യൂട്ടിയില്ല അച്ഛാ. എന്ത് പറ്റി?
ജയിലിൽ നിന്ന് വീട്ടിലെത്തിയപ്പോ കരുതി നിങ്ങളെയൊക്കെ എപ്പോഴും ചുറ്റിലിരുത്തി വർത്താനം പറയാന്നൊക്കെ. ഇപ്പൊ കാണാൻ കൂടി കിട്ടുന്നില്ല.
അയ്യോ അച്ഛാ, എനിക്ക് കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടി വന്നു.
ഞാനൊരു തമാശ പറഞ്ഞതാടാ. തിരക്കുണ്ടാകുന്നത് നല്ലതാ. പക്ഷേ തിരക്കിനിടയിൽ ബന്ധങ്ങളും കടമകളും മറന്നുപോയിരുന്നാ മതി.
ആ എന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ?
ഇല്ല, ഞാൻ ഓരോന്നിങ്ങനെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ആ, അതിരിക്കട്ടെ. നീ ദേവികയുടെ ഓഫീസിൽ പോണ്ടെന്ന് പറഞ്ഞോ?
ആ പറഞ്ഞു.
എന്തിന്?
വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞല്ലേ, കുറച്ച് ദിവസം വീട്ടിൽ തന്നെ നിൽക്കട്ടെ.
നന്ദാ, അച്ഛനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ലോകമുണ്ട്. അവിടെ സന്തോഷം പോലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും ഉണ്ടാവും. അത് നിങ്ങൾ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കണം. സ്വന്തം അച്ഛനമ്മമാരാണെങ്കിലും അതിൽ തലയിടാൻ പാടില്ല. അതൊക്കെ എനിക്കറിയാം
എന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു തെറ്റും ഉണ്ടായിട്ടില്ല.
എന്ന് ഞാൻ പറഞ്ഞില്ല. ദേവികയുടെ ഭാഗത്തുനിന്ന് ഞങ്ങളെക്കാൾ ചിന്തിക്കേണ്ടത് നീയാണ്. കാരണം നിന്നെ വിശ്വസിച്ച് സ്വന്തം വീട് വിട്ടിറങ്ങി വന്ന പെണ്ണാവള്. നീ കഴിഞ്ഞിട്ടേ മറ്റാർക്കും അവളുടെ കാര്യത്തിൽ എന്തും പറയാൻ പറ്റൂ.
ഞാനിപ്പോ എന്ത് വേണമെന്ന് അച്ഛൻ പറയുന്നേ?
നീ വേണ്ടാന്ന് പറഞ്ഞിട്ടും അവളിന്ന് ഓഫീസിൽ പോയി. ഞാൻ പറഞ്ഞിട്ടാ പോയത്. ഓഫീസിലെന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് അവളെ വിളിച്ചിരുന്നു. നിന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമെടുത്തൊന്നും തോന്നരുത്. ദേവികയെ ജോലിക്ക് പോകാൻ ഞങ്ങൾ അനുവദിച്ചു. നന്ദ, നിനക്ക് ഞങ്ങളോട് ദേഷ്യമായോ? ജോലിയുടെ കാര്യമല്ലടാ. ഇക്കാലത്ത് സ്ഥിര വരുമാനമുള്ളൊരു ജോലി കിട്ടുന്നത് പ്രയാസ. നീ നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. മോൾക്ക് വളരെ അത്യാവശ്യമായി ഓഫീസിലെന്തോ ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞു. മോളുടെ വിഷമം കണ്ട് ഞാൻ പൊക്കോളാൻ പറഞ്ഞു. നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
ആ, എന്തായാലും അവള് പോയല്ലോ, സാരമില്ല.
വീട്ടിലെ തർക്കങ്ങളിൽ ഒരിക്കലും ഈ രീതിയിൽ പ്രതികരിക്കരുത്. ദേവിക ജോലിക്ക് പോണോ വേണ്ടയോ തീരുമാനിക്കുന്നത് അവളല്ലേ. ഭർത്താവിന് അവകാശമില്ലാന്നല്ല, മറ്റെന്തെങ്കിലും പേരിൽ പിണങ്ങിയിട്ട് അതിന്റെ വാശിക്ക് ഇങ്ങനെ നിയന്ത്രണങ്ങൾ വെച്ച് തോൽപ്പിക്കാൻ നോക്കരുത്.
ഞാനങ്ങനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
ആയിരിക്കാം, പക്ഷേടാ ഭാര്യമാരെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്. നീ അങ്ങനെ ചെയ്യുന്നു എന്നല്ല പറഞ്ഞത്. നിങ്ങളെപ്പോലെ സ്നേഹമുള്ള ഭാര്യയും ഭർത്താവിനെയും ഞാൻ വളരെ അപൂർവമായേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പം നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഞങ്ങൾക്കും അത് വിഷമാവുന്നുണ്ട്. ഭാര്യമാരെന്ന് പറയുന്നത് വെറും പാവങ്ങളാടാ. അവർക്കൊരു ലോകേ ഉള്ളൂ, ഭർത്താവ്. മക്കളൊക്കെ അത് കഴിഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കെന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത അവരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അങ്ങ് ക്ഷമിച്ചേക്കണം. പ്രഭ എന്നോട് ഓരോ കാര്യത്തിനും എങ്ങനെയാ പ്രതികരിച്ചിട്ടുള്ളതെന്ന് നിനക്കറിയാലോ. പക്ഷെ അതൊക്കെ ഞാൻ സംയമനത്തോടെ കൈകാര്യം ചെയ്തു. അവരുടെ വാശിയും സ്വാർത്ഥതയും ഒക്കെ പലപ്പോഴും നമ്മളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. നീ ദേവികയോട് എങ്ങനെ ദേഷ്യം കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. വെഡിങ് ആനിവേഴ്സറിക്ക് വൈകി വന്നതുകൊണ്ടാണോ? ഇന്നത്തെ കാലത്ത് അവളെപ്പോലൊരു പാവം കുട്ടി ഒരിക്കലും അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യില്ല. നിന്റെ ഭാഗ്യമോ ദേവിക, അതേ ഞാൻ പറയുന്നുള്ളൂ. ശരി, ജോലി നടക്കട്ടെ.
എന്തുപറ്റി ദേവിക? ലേറ്റ് ആയതുകൊണ്ട് വഴക്ക് പറയാനല്ല, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് അറിയാനാ.
ഒന്നുമില്ല മാഡം, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ താമസിച്ചു പോയി.
എന്നാൽ അതൊന്ന് വിളിച്ചു പറയായിരുന്നില്ലേ? ജിൻസി ഇതുവരെ വന്നിട്ടില്ല. ഞാൻ എത്ര വട്ടം ദേവികയെ വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നോ?
ഇന്നലെ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി മാഡം. അതൊന്ന് ശരിയാക്കാൻ വേണ്ടി ഞാൻ നോക്കി, ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ട്.
ഇതെന്താ താഴെ വീണതാ? ഇത് മാറ്റി പുതിയൊരെണ്ണം വാങ്ങാം.
വേണ്ട മാഡം, അതിന്റെ ആവശ്യമില്ല.
എന്നാ ജിൻസി വരട്ടെ, നമുക്കിത് ഷോപ്പിൽ കൊടുത്ത് റിപ്പയർ ചെയ്യാം.
ഏയ് വേണ്ട മാഡം, ഞാനത് ശരിയാക്കിക്കോളാം.
എന്തിനാ, ഇവിടെ അടുത്ത് ഷോപ്പുണ്ടല്ലോ. അല്ല, ഇന്നലെ പാർട്ടി നന്നായിട്ട് നടന്നോ? ദേവിക താമസിച്ചു ചെന്നതിന് അവിടെ വിഷമായോ?
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.